ഒരുപാട് പ്രതീക്ഷകളുടെ തുടക്കവുമായി പുതുവർഷം ആഗതമായി. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതുവത്സര ആശംസകൾ. അങ്ങനെ 2023 കടന്നുപോയി കഴിഞ്ഞു, 2024 ആഗതമായി. ഒരുപാട് പ്രതീക്ഷകളാണ് നമുക്ക് ആ ഒരു പുതുവർഷത്തിൽ നമുക്ക് മുന്നിലേക്ക്, ആ ഒരു വർഷം നമ്മുടെ മുന്നിൽ ഇങ്ങനെ തുറന്നു കിടക്കാണ്. നമുക്ക് ഒരുപാട് നല്ല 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 ചിന്തകൾ, ഒരുപാട് നല്ല നല്ല തീരുമാനങ്ങൾ അങ്ങനെയൊക്കെ എടുത്തു വരുന്ന ആ ഒരു നല്ലൊരു ദിനാണ് ആ ഒരു പുതുവർഷം. നമ്മൾ ഈ ഒരു വർഷത്തെക്കുറിച്ച് നമുക്ക് കുറച്ച് കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കും. കഴിഞ്ഞു പോയ വർഷങ്ങളിൽ നമുക്ക് ഒരുപാട് ചിലപ്പോൾ ദുഃഖങ്ങളായിരിക്കാം, സന്തോഷങ്ങളായിരിക്കാം, എല്ലാം കൂടി കുഴഞ്ഞ ഒരു ജീവിതമായിരിക്കാം. അപ്പം നമുക്ക് പുതിയ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നല്ല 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 തീരുമാനങ്ങൾ എടുക്കുക. ഞാനും വിചാരിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും ഒന്ന് ചെറിയൊരു എക്സസൈസൊക്കെ ചെയ്ത് ബോഡിയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കുറച്ചും കൂടിയൊക്കെ ഒന്ന് സ്ലിമ്മായി അങ്ങനെയൊക്കെ ഞാനും വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും അതുപോലെയുള്ള ഓരോ നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുത്തു കാണുമല്ലോ. അപ്പോൾ അത് താഴെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതുവർഷമായിട്ട് നിങ്ങൾക്കും ഒരു ചെറിയൊരു ടാസ്ക് ആയിക്കോട്ടെ. അപ്പം ഇന്ന് പുതുവർഷ പുലരിയിൽ കണ്ണിനൊക്കെ നന്നായി മിന്നിച്ചിമ്മാൻ പറ്റുന്ന വിധത്തിലുള്ള എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു നെക്ലസ് ആണ് ഞാനിന്ന് എടുത്തത്. 14.5 ഗ്രാമാണ് അതിന്റെ ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത്. 84 സെന്റ് ഡയമണ്ട്സിന്റെ സെറ്റിങ്ങും വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഇല്യൂഷൻ സെറ്റിങ്ങിലാണ് ഇതിന്റെ വർക്ക് വന്ന് നിൽക്കുന്നത്. 14-15 ഗ്രാമിന് താഴെയാണ് ഇത് വന്നിട്ടുള്ളത്. എന്നിരുന്നാലും അതിൻ്റെ ആ ഒരു പൊലിമ നല്ല ഭംഗിയായിട്ടില്ലേ. എനിക്കിത് കണ്ട വഴിക്ക് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാനത് അങ്ങനെ തന്നെ ന്യൂ ഇയർ ആയിട്ട് നല്ലൊരു കളക്ഷൻ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഞാൻ ഈ നെക്ലസ് എടുത്തിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ട് പോന്നു. ഇനിയും വരുന്നുണ്ട് ഓരോ ഓരോ കളക്ഷൻസ്, വഴിയേ വഴിയേ നമുക്ക് ഇപ്പൊ തന്നെ കാണാം.
ഹായ്, രണ്ടാമത്തെ നെക്ലസ് കണ്ടാലോ? ഇനി എനിക്കിഷ്ടപ്പെട്ട നെക്ലസ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വന്നോക്കുന്നത്. എൻ്റെ കയ്യിൽ നല്ല സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് ആണ് ഇരിക്കുന്നത്. നേരത്തെ കാണിച്ചതിനേക്കാളും സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് ആണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇതൊരു ലീഫ് ഡിസൈനും അതിന്റെ സെന്ററിൽ ഡയമണ്ട് സെറ്റിംഗ്സ് ആണ് വന്നിരിക്കുന്നത്. 8 ഗ്രാം ഗോൾഡ് വെയിറ്റും 71 സെന്റ് ഡയമണ്ട്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു മോഡേൺ ഡ്രസ്സിന്റെ കൂടെ നമുക്ക് ഒരു പാർട്ടി വെയറിന് പോകുമ്പോൾ നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കും.
അടുത്തത് എനിക്കിഷ്ടപ്പെട്ട നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കണ്ണിന്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ള രസമായിട്ടുള്ളൊരു ഡയമണ്ട് നെക്ലസ് തന്നെ. വെയിറ്റ് വന്നിട്ടുള്ളത് 13 ഗ്രാമാണ്. സെന്റ് വന്നിട്ട് 100 സെന്റ്, അതായത് 1 ക്യാരറ്റ്. നല്ല രസമായിട്ടില്ലേ ആ കണ്ണിന്റെ ആ ഡിസൈൻ്റെ ആ സെന്ററിൽ ആ കൃഷ്ണമണിമേ അതുപോലെ ആ മേലത്തെ ആ ഭാഗത്തൊക്കെയാണ് ആ ഒരു സെറ്റിങ്സ്, ഡയമണ്ട്സിന്റെ സെറ്റിങ്സ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഭാഗത്താണ്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് നല്ല പാർട്ടി വെയറിനൊക്കെ ഒരു എലഗൻ ലുക്കൊക്കെ കിട്ടാനായിട്ട് പറ്റുന്ന സൂപ്പർ പീസ്.
അടുത്തത് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സെമി ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഡയമണ്ട് നെക്ലസ് ആണ്. ഇതിൽ സെന്ററിലും ഹാർട്ടിന്റെ സൈഡിലാണ് ഡയമണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാർട്ട് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ ഒരിക്കലും ഔട്ട്ഡേറ്റഡ് ആയി പോവില്ല. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും നമുക്ക് ഈ നെക്ലസ് നമുക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ വെയിറ്റ് വരുന്നത് 11,810 ഇതിന്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ 68 സെന്റ് ഡയമണ്ട് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബാംഗിൾസ് കണ്ടോ, അത് പുതുതായി വന്നിട്ടുള്ള കളക്ഷനാണ്. ഇതൊരു റെയിൻ ഡ്രോപ്സ് പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. പിന്നെ അതുപോലെ റിങ്സും ഉണ്ട്. റിങ്സ് ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ സെന്ററിൽ ഡയമണ്ട്സും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഫേവറേറ്റ് ആയ ക്യൂട്ടായിട്ടുള്ള വേറൊരു ഡയമണ്ട് നെക്ലസ്.
അതും ഫ്ലോറൽ പാറ്റേണിൽ.
അതെ, ഒരു ഫ്ലോറൽ കളക്ഷനൊക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു റോയൽ ലുക്ക് തന്നെ നൽകുന്ന തരത്തിലുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഗോൾഡ് വെയിറ്റ് വന്നിട്ട് 22.5 ഗ്രാമാണ് വന്നിട്ടുള്ളത്.
ഗ്രാം സെന്റോ
സെന്റ് വന്നിട്ട് 1.5 ക്യാരറ്റ്.
അങ്ങനെ.
അധികമൊന്നുമില്ല, വളരെ തുച്ഛം. 150 സെന്റാണ് വന്നിട്ടുള്ളത്.
അതെ,
1.5 ക്യാരറ്റ്. നല്ല രസമായിട്ടുണ്ട്.
ഫുൾ ഡയമണ്ട് ആണ് കേട്ടാ, ഗോൾഡ് കാണില്ല.
അത് ഗോൾഡ് കാണുന്നില്ല, അതാണ് അതിലത്തെ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്.
മൊത്തം ഡയമണ്ട്സ് മാത്രമാണ്.
അതെ,
ഇതൊക്കെ അങ്ങനെ വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ക്ലാസിക് ലുക്ക് തന്നെ കിട്ടും.
ആ ഒരു അട്രാക്ഷൻ അടിപൊളിയായിരിക്കും.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള മിന്നിത്തിളക്കമാർന്ന എപ്പിസോഡ് നമ്മളോട് അവസാനിപ്പിക്കാൻ നോക്കാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് അമ്മൂനോട് കുഞ്ഞൊരു ടാസ്ക് ഉണ്ട്.
അതെന്തിട്ടാ?
മമ്മി ഇത് ഈ എപ്പിസോഡിന്റെ ഫസ്റ്റിൽ തന്നെ പറഞ്ഞു, മമ്മിക്ക് കുറച്ച് നല്ല നല്ല ഈ ഒരു വർഷം, ഈ ഒരു പുതുവർഷം നമുക്കിങ്ങനെ മുന്നിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാണല്ലോ.
അതെ അതെ.
നമുക്ക് നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കണം. കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തു പോയ വന്നു പോയിട്ടുള്ള നമ്മുടെ കയ്യിൽ നിന്ന് കുറേ തെറ്റുകളുണ്ടായിരിക്കും, കുറേ ശരികളുണ്ടായിരിക്കും. അതിനൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് ഈ ഒരു വർഷത്തെ നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ചെറിയൊരു നമുക്കൊരു ധാരണ, മമ്മിയുടെ ഒരു കുഞ്ഞാഗ്രഹം മമ്മി ഫസ്റ്റ് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു.
ഓ,
മമ്മിക്കുണ്ടായിരുന്നു കുറച്ച് ആഗ്രഹങ്ങൾ, നല്ല നല്ല തീരുമാനങ്ങൾ.
അതെന്തിട്ടാ? ആ,
അത് നിന്റെ പപ്പയുടെ ഒരു വലിയൊരു കംപ്ലൈൻറ്റാ, ഞാൻ ഒരു എക്സസൈസും ചെയ്യില്ല, വണ്ണം വെക്കുന്നു, തടി കൂടുന്നു.
ഈശോ,
അപ്പം ഞാൻ നമ്മുടെ വ്യൂവേഴ്സിന് അടുത്ത് ഞാനും ഷെയർ ചെയ്തിട്ടുണ്ട്, ഈ ഒരു വർഷം രാവിലെ നല്ലൊരു എക്സസൈസൊക്കെ ചെയ്ത് ബോഡിയൊക്കെ ഫിറ്റാക്കി അങ്ങനെയൊക്കെ വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ വേണ്ടായിരുന്നു.
അപ്പൊ അതുപോലെ അമ്മൂന് അതുപോലെയുള്ള എന്തെങ്കിലും വല്ല നല്ല തീരുമാനങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിന്റെ അടുത്ത് വെച്ച് നമ്മൾ വാക്ക് കൊടുത്തായി ചെയ്യണം കേട്ടോ.
പറയാം, ചെയ്യണം ചെയ്യണം. അതെ, ചെയ്യാനായിട്ട് നിങ്ങൾ സമ്മതിക്കും വേണം.
എന്താണ് അമ്മൂന്റെ റെസൊല്യൂഷൻ എന്നുള്ളത് പെട്ടെന്ന് തന്നെ നമ്മുടെ വ്യൂവേഴ്സിന്റെ അടുത്ത് ഷെയർ ചെയ്തോ.
ഷെയർ ചെയ്യാതെ ഫാമിലിയുടെയും ഫ്രണ്ട്സിന്റെയും കൂടെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാം.
അമ്പോ,
ഫ്രണ്ട്സിന്റെ കൂടെ കേട്ടില്ലേ, സമ്മതിക്കണം.
ഫാമിലിയുടെയും ഫ്രണ്ട്സിന്റെയും കൂടെ ടൈം സ്പെൻഡ് ചെയ്യാം.
സ്പെൻഡ് ചെയ്യുക, ചെലവഴിക്കുക. അതെ,
ഗേൾസ് ഫ്രണ്ട്സ് അല്ലേ?
അതിപ്പോ ആരെങ്കിലും എന്താ,
അല്ല, നമ്മള് ഒരു ഉറപ്പ് കൊടുക്കുമ്പോ ഒരു ക്ലോസ് വെക്കണല്ലോ.
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉറപ്പ് അങ്ങോട്ട് കൊടുക്കും. അപ്പൊ നമുക്ക് നല്ലൊരു അടിപൊളി പുതുവർഷത്തിനുള്ള ഒരു വിഷ് തകർത്തങ്ങോട്ട് പറഞ്ഞാലോ?
പറയാം.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതുവത്സരാശംസകൾ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതുവത്സരാശംസകൾ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.